വസന്തഭംഗിയുടെ നിറമാല ചാർത്തുന്ന വയനാടൻ ദൃശ്യവിരുന്നിനാൽ അലങ്കൃതമായ സുൽത്താൻ ബത്തേരിയിൽ ഉദയം ചെയ്ത് വയനാട്ടുകാരുടെ സൗന്ദര്യബോധത്തിന് ഊടും പാവും നെയ്ത് അവരുടെ സ്വന്തം വസ്ത്രാലയമായി മാറിയ യെസ് ഭാരത് വെഡ്ഡിംഗ് കളക്ഷന്റെ വളർച്ചയുടെ നാൾവഴികളിലൂടെ നമുക്കൊരു സ്വപ്നസഞ്ചാരം നടത്താം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് മെയ് ഇരുപത്തിയഞ്ചിന് പത്തനംതിട്ട ജില്ലയിൽ പഴകുളം എന്ന കൊച്ചു ഗ്രാമത്തിൽ തടത്തിവിളയിൽ ഇബ്രാഹിമിന്റെയും ഫാത്തിമ ബീവിയുടെയും മകനായി അയൂബ് ഖാൻ സാധാരണ കുടുംബത്തിൽ പിറന്നു. വളരെ ചെറുപ്പത്തിൽ തന്നെ പിതാവിന്റെ വേർപാട് ദുഃഖത്തിലാഴ്ത്തി. മൂന്ന് സഹോദരിമാരും ഒരു സഹോദരനുമടങ്ങുന്ന കുടുംബത്തിന്റെ ഭാരം ഇദ്ദേഹത്തിന്റെ ചുമലിലായി. പതിനാറാമത്തെ വയസ്സിൽ തന്നെ ഉമ്മയുടെ ആങ്ങളയുടെ കൈപിടിച്ച് ബിസിനസ് രംഗത്തേക്ക് വന്നു. വാച്ച്, ചൈന പട്ടുസാരി മുതലായ ഉൽപ്പന്നങ്ങൾ കൊച്ചു ഗ്രാമങ്ങളിലെ വീടുകൾ തോറും കയറിയിറങ്ങി വിൽപ്പന നടത്തി. പതിനേഴാമത്തെ വയസ്സിൽ തമിഴ്നാട്ടിലെ ഊട്ടി, കുന്നൂർ, കൊത്തഗിരി, ഗൂഡല്ലൂർ, അയ്യൻകൊല്ലി, കൊളപ്പള്ളി, എസ്റ്റേറ്റ് മേഖലയിലെ പാടികൾ മുതലായ സ്ഥലങ്ങൾ ബിസിനസ് താവളമായി തിരഞ്ഞെടുത്തു. ഈ കാലയളവിൽ വ്യാപാര വികസനാർത്ഥം കണ്ണൂർ ജില്ലയിലെ ആലക്കോട്, കരുവഞ്ചാൽ, കുടിയാമല മുതലായ പ്രദേശങ്ങൾ കൂടി വ്യാപാര മേഖലയായി തിരഞ്ഞെടുത്തു. പത്തൊൻപതാമത്തെ വയസ്സിൽ ബഹ്റൈനിൽ പോവുകയും സ്വന്തം നാട്ടിലൊരു ബിസിനസ് സാമ്രാജ്യം സ്വപ്നം കണ്ട് തിരിച്ചെത്തി സ്വന്തമായി ഓമിനി വാനിൽ കേരളം, കർണാടക, തമിഴ്നാട് എന്നിവിടങ്ങളിൽ ബിസിനസ് ചെയ്തു. ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ ഹസൻ റാവുത്തറുടെയും സുലൈമത്തിന്റെയും മകളായ ഷംലിയെ ജീവിത പങ്കാളിയായി തിരഞ്ഞെടുത്തു. വിവാഹശേഷം ഇരിട്ടിയിൽ രണ്ടു വർഷം കച്ചവടം ചെയ്ത് ഒരു വലിയ വ്യാപാര മേഖലയ്ക്ക് തുടക്കം കുറിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ചുരം കയറി പ്രകൃതിരമണീയമായ വയനാട്ടിൽ സുൽത്താൻ ബത്തേരിയിൽ പുതിയ ബിസിനസ് മേഖല കണ്ടെത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഇദ്ദേഹത്തിന്റെ ഭാര്യാ സഹോദരൻ ഷിബു ഹസൻ സഹയാത്രികനായി. ആ വർഷം തന്നെ ഭാരത് വസ്ത്രോത്സവം എന്ന പേരിൽ ടെന്റ് നിർമ്മിച്ച് വസ്ത്രവ്യാപാരം തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ഇരുവരും ചേർന്ന് ഈ സ്ഥാപനത്തെ വിപുലപ്പെടുത്തി ബത്തേരി ഐശ്വര്യ തിയേറ്ററിന് മുൻഭാഗത്തായി മാറ്റി സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപതിൽ ഭാരത് സിൽക്സ് ആൻഡ് റെഡിമെയ്ഡ്സ് എന്ന പേരിൽ ആദ്യ സ്ഥാപനം സുൽത്താൻ ബത്തേരി പഞ്ചായത്ത് ഓഫീസിന് സമീപം തുടങ്ങി. ഇതിന്റെ മാനേജിംഗ് പാർട്ണറായി ഇ അയൂബ് ഖാനും പാർട്ണറായി ഷിബു ഹസനും ചുമതലയേറ്റു.
രണ്ടായിരത്തിയൊന്നിൽ തന്റെ ഇരുപത്തിമൂന്നാം വയസ്സിൽ ഷിബു ഹസൻ കാപ്പിൽ നസീം മൻസിൽ ഹനീഫയുടെയും ഭാര്യ ജമീലയുടെയും മകൾ നസീമയെ ജീവിത പങ്കാളിയായി തിരഞ്ഞെടുത്തു. ഈ കാലയളവിൽ വളർച്ചയുടെ ഓരോ ഘട്ടങ്ങളിലും കൂടെയുണ്ടായിരുന്ന ജീവനക്കാരുടെയും കുടുംബാംഗങ്ങളുടെയും സഹകരണ ഫലമായി രണ്ടായിരത്തി മൂന്ന് നവംബർ പന്ത്രണ്ടിന് Yes Bharat silks and sarees എന്ന പേരിൽ വനിതാ ജ്വല്ലറിക്ക് മുൻഭാഗത്തായി പ്രശസ്ത ചലച്ചിത്ര താരം നവ്യ നായർ പുതിയ ഷോറൂം ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തിനാലിൽ ജനങ്ങളിൽ നിന്നും ഉദ്ഘാടകനെ തിരഞ്ഞെടുത്ത് പത്തു പവൻ സ്വർണ്ണ നാണയം സമ്മാനമായി നൽകിക്കൊണ്ട് യെസ് ഭാരത് വെഡ്ഡിംഗ് കളക്ഷൻ എന്ന പേരിൽ വയനാടൻ ജനതയ്ക്കു വേണ്ടി ഷോറൂം നവീകരിച്ച് പ്രവർത്തനമാരംഭിച്ചു. രണ്ടായിരത്തിയാറിൽ ഫർണിഷിംഗ് ആൻഡ് ഇന്റീരിയർ ഷോറൂം എന്ന സ്വപ്നം സാക്ഷാത്കരിച്ചുകൊണ്ട് റെഗാലിയ എന്ന പേരിൽ തുടക്കം കുറിച്ചു. രണ്ടായിരത്തിയേഴിൽ വയനാടൻ യുവാക്കൾക്കു വേണ്ടി കൂടുതൽ കളക്ഷനുമായി ജെൻസ് സെക്ഷൻ വിപുലീകരിച്ചു. ഈ കാലയളവിൽ തന്റെ സ്ഥാപനം മറ്റുള്ളവരുടെ കടന്നുവരവിൽ കൂടുതൽ വിപുലപ്പെടുത്തുവാൻ മുഴുവൻ ഉൽപ്പന്നങ്ങളും അൻപത് ശതമാനം ഡിസ്കൗണ്ടിൽ വിറ്റഴിച്ചു. രണ്ടായിരത്തിയെട്ടിൽ കാലത്തിനൊത്ത മാറ്റങ്ങളോടുകൂടി കൂടുതൽ കളക്ഷൻസും സൗകര്യങ്ങളുമായി ഒരുക്കിയ ഷോറൂം ഓഗസ്റ്റ് പതിനേഴ് ചിങ്ങപ്പുലരിയിൽ പ്രശസ്ത ചലച്ചിത്ര താരം യശശരീരനായ കലാഭവൻ മണി ഉദ്ഘാടനം നിർവഹിച്ചതോടെ വസ്ത്രവ്യാപാര രംഗത്ത് ഒരു ചരിത്ര മുഹൂർത്തത്തിന് തുടക്കം കുറിക്കുകയുണ്ടായി.
ഞാനൊരു പാട്ട് പാടി രണ്ടു കൂടെ ഏറ്റു പാടോ? ഓടണ്ട ഓടണ്ട ഓമന പൂമുഖം, ഓമന പൂമുഖം, ഓമന ചുണ്ടത്തൊരുമ നൽകാം. കണ്ട, സ്കൂളിൽ പോണ കൊച്ചുകുട്ടികൾ പദ്യം ചൊല്ലുന്ന പോലെ എല്ലാവരും ഏറ്റുപാടണമെന്നുള്ളതാണ്. സന്തോഷമുണ്ട്. വരാന്ന് പറഞ്ഞിട്ട് ഞാൻ വരാതിരുന്നാലോ, വരാതിരുന്നെങ്കിൽ നിങ്ങളുടെ പരാതി തീരൂല. ചാലക്കുടി ചന്തക്ക് പോകുമ്പോൾ ചന്ദന ചൊപ്പുള്ള മീങ്കാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീ ചെമ്മീനേ പെണ്ണിന്റെ കൊട്ടലി നെയ്യുള്ള പിടയ്ക്കണ മീനാണേ. ചാലക്കുടി ചന്തക്ക് പോകുമ്പോൾ ചന്ദന ചൊപ്പുള്ള മീങ്കാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീൻ ചെമ്മീനേ പെണ്ണിന്റെ കൊട്ടലി നെയ്യുള്ള പിടയ്ക്കണ മീനാണേ. കണ്ണിമങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടേന്ന് എന്റെ പുന്നാരേ മാമ്പഴമാകട്ടേന്ന്. ആ ഇന്നലെ നീയിട്ട മഞ്ഞ ചുരിദാറി ആരുടെ കാശാണടി എന്റെ പുന്നാരേ ആരുടെ കാശാണടി. ഓടുന്ന വണ്ടിയിൽ ചാടി കയറുമ്പോ വീഴാതെ സൂക്ഷിക്കണേ എന്റെ ചക്കരെ, വീഴാതെ സൂക്ഷിക്കണേ. എറുക്കറ്റാലി എന്റെ കൊടല് കത്തനുമാ പ്രാണം പെടഞ്ഞിട്ട് ദൈവേ ഓണം പഴർക്കണുമാ. അത്തം കഴിഞ്ഞാലോ പിന്നെ ഓണം വരുമെന്ന് ഇമ്മണി നാളായി തച്ചൻ കൊഞ്ചി പറയാറില്ലേ. ഞാനൊരു പൂക്കളിട്ടു കാലത്തന്റെ അമ്മയും പൂക്കളിട്ടു, അച്ഛൻ വന്നപ്പോ വൈകുന്നേരം വാളുണ്ട് പൂക്കളിട്ടു. ചോറ് ചോച്ചപ്പോ അമ്മ കീറു തന്നച്ചാ, ആ കീറു കിട്ടിപ്പോൾ എന്റെ പ്രാണം പോയച്ചാ. അച്ഛനെ വേണ്ടേടി നിനക്ക് അത്താഴ വേണ്ടേടി, അത്താഴം വേണ്ടെനിക്ക് ദൈവേ അച്ഛനെ മാത്രം മതി.
രണ്ടായിരത്തി പതിനാലിൽ വയനാടിന്റെ ആസ്ഥാനമായ കൽപ്പറ്റയിൽ മലബാറിലെ ഏറ്റവും വലിയ വസ്ത്രവ്യാപാര സമുച്ചയം മാർച്ച് മാസം മുപ്പത്തിയൊന്നാം തീയതി പ്രശസ്ത തെന്നിന്ത്യൻ ചലച്ചിത്ര താരം ശരത് കുമാറും നടി നസ്രിയയും ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഇതിന്റെ സാരഥികളുടെ ഒരുമയും കഠിനാധ്വാനവും പിന്നെ ഒരുപറ്റം ജീവനക്കാരുടെ ആത്മാർത്ഥമായ സഹകരണത്തിന്റെയും ഫലമായി ഈ ഷോറൂം മലബാറിലെ ഏറ്റവും നല്ല ടെക്സ്റ്റൈൽ ഷോറൂമുകളുടെ കൂടെ ഇടം പിടിച്ചു. രണ്ടായിരത്തി പതിനാറ് വളർച്ചയുടെ ഭാഗമായി യെസ് ഭാരത് വെഡ്ഡിംഗ് കളക്ഷന്റെ മൂന്നാമത്തെ ഷോറൂം സുൽത്താൻ ബത്തേരി അസംഷൻ ചർച്ചിന് സമീപം വീണ്ടും ജനങ്ങളിൽ നിന്നും ഉദ്ഘാടകനെ നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുത്ത് ഇരുപത്തഞ്ച് പവൻ സമ്മാനമായി നൽകി ഉദ്ഘാടനം ചെയ്യുകയും തദവസരത്തിൽ ഇതിന്റെ വളർച്ചയ്ക്ക് നേതൃത്വം നൽകുന്നതിനായി മകൻ അൻഷാദ് അയൂബ് ഖാൻ പുതിയ ഡയറക്ടറായി ചുമതലയേൽക്കുകയുമുണ്ടായി.
ഏതൊരു സ്ഥാപനത്തിന്റെയും വളർച്ചയ്ക്ക് പിന്നിൽ അതിന്റെ മാനേജ്മെന്റിന്റെയും സ്റ്റാഫിന്റെയും സമർപ്പണവും ഒത്തൊരുമയോടെയുള്ള പ്രയത്നവും കാണാൻ കഴിയും. യെസ് ഭാരതിന്റെ ഇന്നത്തെ നിലയിലേക്കുള്ള വളർച്ചയ്ക്ക് പിന്നിൽ എണ്ണൂറോളം വരുന്ന സ്റ്റാഫിന്റെ ഒരേ മനസ്സോടെയുള്ള പ്രവർത്തനമാണെന്നുള്ള വസ്തുത ഏറെ അഭിമാനപൂർവ്വം ഇവിടെ ഓർമ്മിക്കട്ടെ. വലിയ സ്വപ്നങ്ങളുമായി എളിയ നിലയിൽ ആരംഭിച്ച യെസ് ഭാരത് ഇന്ന് ദൈവകാരുണ്യത്തിന്റെ തണലിൽ സന്മനസ്സുകളുടെ പ്രോത്സാഹനവും സഹകരണവും ഏറ്റുവാങ്ങി വയനാടിന്റെ വ്യാപാരഭൂവിൽ വിജയഗാഥകൾ തുടരുകയാണ്.
Yes, Bharat. Yes, Bharat. മനസ്സിലേഴഴകു നിറം, കവിത പോലെ ഒരു സുഖം, കസവിടുമൊരു വിരലാലേ കനവിലെഴുതിയ സ്വരം തഴുകുമെന്നെ ഒരു വരം.
പട്ടിന്റെ പകിട്ട് ഇനി മലബാറിന് സ്വന്തം. Yes Bharat wedding collections, Sultan Bathery, Kalpetta.